Tariff എന്ന ഭീകര മണ്ടത്തരം. നമ്മളിന്ന് മാധ്യമങ്ങളിൽ കേൾക്കുന്ന ഒരു വാക്കാണ് Tariff. എല്ലാവരുടെ നേർക്കും പല രാജ്യത്തോടുള്ള എന്തെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ Tariff ചുമത്തുക, ആ Tariff, additional tariff. Tariff എന്ന് പറഞ്ഞാൽ നികുതിയായിട്ട് എടുത്താൽ സാധാരണക്കാരന് നികുതി എന്ന് പറയുന്നത് തന്നെയാണ്. ചുങ്കെന്ന് പറഞ്ഞാലും പിന്നെയും മനസ്സിലാവും പണ്ട് കാലത്ത്. Tariff എന്ന് പറഞ്ഞാൽ നികുതിയായിട്ട് കണക്കാക്കാം. അതിൻ്റെ മറ്റുള്ള ഭാഗത്ത് മറ്റുള്ള രാജ്യത്തു നിന്ന് വരുന്ന സാധനങ്ങൾക്ക് നികുതി കൂട്ടുക. അപ്പൊ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, ഇപ്പൊ അമേരിക്കയിൽ നിന്ന് നമ്മളൊരു സാധനം വാങ്ങിയാണ്, 100 റുപ്യക്ക് വാങ്ങിയാണ്, നമ്മൾ അതിൻ്റെ വില ഒരു 100 റുപ്യയും കൂടി ടാക്സ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ വില എത്രയാവും? 200 ആവും. എന്നിട്ട് അത് വാങ്ങുന്ന ആരാണ്? ഈ ടാക്സ് അടിച്ച നാട്ടിലെ ജനങ്ങൾ, സാധാരണ ജനങ്ങളാണ്. ഏത് ടാക്സും അവസാനം പോയി വീഴുന്നത് സാധാരണ ആരുടെ ജനങ്ങളുടെ? അമേരിക്കൻ ജനങ്ങളെ. ഇപ്പം നമ്മൾ ടാക്സ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അമേരിക്കൻ ജനത്തിന് പ്രശ്നമൊന്നുമില്ല. ടാക്സ് വരുന്നത് നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് തന്നെയാണ്. പണ്ട് 100-ന് കിട്ടുന്നത് ഒരു 100 കൂടി കൊടുത്തിട്ട് 200-ന് ജനത്തിന്റെ നേരെയാണ് അപ്പം പ്രതിരോധം. അതുകൊണ്ടാണ് ഞാൻ ഭീകരം എന്ന് പറഞ്ഞത്. ഈ Tariff അവരവരുടെ നാട്ടിലെ ജനങ്ങളുടെ വിരടിക്കാണ് അടിച്ചു കൊടുക്കുന്നത്. അതായത് ചെറിയ പൈസ കിട്ടുന്ന സാധനം നിങ്ങൾ വാങ്ങില്ല, അങ്ങനെ ഉപയോഗിക്കണ്ട, നിങ്ങൾ കൂടിയ വിലക്ക് ഉപയോഗിച്ചാൽ മതി എന്ന് പറയുന്നതിന് സമാനമാണ്. അപ്പം വിലക്കയറ്റമുണ്ടാകും. അല്ലെങ്കിൽ അപ്പം എന്താണ് പറ്റുക? നമ്മൾ ഈ ടാക്സ് അടച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ സാധനത്തിന്റെ വില കൂടും, വിലക്കയറ്റം ഉണ്ടാകും. അപ്പൊ എപ്പോഴും താരിഫിൽ അടിച്ചു കൊടുക്കുന്നവര് യഥാർത്ഥത്തിൽ ആ നാട്ടിലെ ജനങ്ങളുടെ മേലെയാണ് ഈ ടാക്സ് അടിക്കുന്നത്. അതിനെപ്പറ്റി നമ്മൾ ഋഗ്വേദം പറയുന്ന ഒരു കാര്യത്തിലേക്ക് നമുക്ക് പോയതിൻ്റെ ശേഷം നമുക്കതിലേക്ക് വരാം. അതിൽ ഋഗ്വേദത്തിലെ യജുർവേദം അധ്യായം 23-ല് 30-ാമത്തെ മന്ത്രത്തിൽ പറയുന്നു, ഋഷി പ്രജാപതി, ആഗ്രഹമൂത്ത ഭരണാധികാരികളാണ് ജനങ്ങളിൽ നിന്നും പണപ്പിരിവ് നടത്തുന്നത്. ഇതെല്ലാം പണപ്പിരിവ് തന്നെയാണ്, ജനത്തിന് പിരിച്ചെടുക്കുക. 100 റുപ്യേൻ്റെ സാധനം വിദേശത്തുനിന്ന് വാങ്ങിയിട്ട് ഇവിടെ കൊടുക്കുമ്പോൾ ടാക്സ് അടിച്ചിട്ട് 200 കൊടുത്തു കഴിഞ്ഞാൽ ജനത്തിൻ്റെ അടുത്ത് നിന്ന് പിഴിഞ്ഞെടുക്കുകയാണ്. അവൻ്റെ കയ്യിലുള്ള പാവം ജനങ്ങളുടെ പൈസയാണ് പിഴിഞ്ഞെടുക്കുന്നത്. ഇത് ആഗ്രഹം മൂത്ത ഭരണാധികാരികൾ തന്നെയാണ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണെന്ന് ചിന്തിച്ചാൽ മനസ്സിലാവും. ഇനി അതേ യജുർവേദത്തിൽ 23-ൽ 22-ൽ പറയുന്നു, സെയിം പ്രജാപതി, നല്ല ഭരണാധികാരികൾ തൻ്റെ ഭരണം പ്രജകളിൽ നിക്ഷേപിക്കും. ജനത്തിന് വേണ്ടിയാണ് ഭരിക്കുക, അവർക്ക് ആനന്ദവും സന്തോഷവും നൽകും. ഇപ്പം ചെറിയ പൈസക്ക് സാധനങ്ങൾ കിട്ടുകയാണെങ്കിൽ ജനത്തിന് സന്തോഷമാണ്. ജനം അതാണ് ആഗ്രഹിക്കുന്നത്, നമുക്ക് ചെറിയ പൈസക്ക് സാധനം കിട്ടണം. അത് പുറത്തുനിന്ന് തന്നെ വാങ്ങിക്കൊടുക്കണം എന്നൊന്നുമില്ല, ആ നാട്ടിൽ ഉണ്ടാക്കിയിട്ട് കൊടുത്താലും മതി. പുറത്തുനിന്ന് തന്നെ വേണമെന്ന് ജനത്തിന് താല്പര്യം, എവിടെ നിന്ന് കിട്ടിയാലും വേണ്ടിയില്ല, നമുക്ക് ചെറിയ പൈസ കിട്ടണം. അതിനുവേണ്ടി എന്ത് ചെയ്യും? സ്വത്തുക്കളിന്മേലുള്ള തീരുവ പിൻവലിക്കും. അതായത് സ്വത്തുക്കളിലുള്ള അല്ലെങ്കിൽ സാധനങ്ങളുടെ മേലുള്ള ഒന്നും തീരുവ ചുമത്തില്ല. തീരുവ ചുമത്തുക എന്ന് പറയുന്നത് അത് ജനത്തിന്റെ മേലെയാണ്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഒരു തീരുവ ചുമത്തിയാൽ ആ നാട്ടിലെ ജനങ്ങളാണ് അതുകൊണ്ട് കഷ്ടപ്പെടുന്നത്. അപ്പം പണ്ട് റഷ്യക്കെതിരായിട്ട് റഷ്യ ചെറിയ പൈസ എണ്ണ കൊടുക്കുമായിരുന്നു. അത് ഉപരോധമെല്ലാം ഏർപ്പെടുത്തി വാങ്ങൂല എന്നെല്ലാം തീരുമാനിച്ചിട്ട് അതിന്റെ ദോഷം ഉണ്ടായത് ആർക്കാണ്? ആ പ്രഖ്യാപിച്ച നാട്ടിലെ ജനങ്ങൾക്കാണ് വില കൂടിയിട്ട് കഷ്ടപ്പെട്ട വ്യവസായം പോലും കൂട്ടുന്ന അവസ്ഥയിലെത്തിപ്പോയി. ഈ ചെറിയ പൈസേൻ്റെ സാധനം നിങ്ങൾ വേണ്ട, നമ്മൾ വലിയ പൈസക്ക് ജനങ്ങളിൽ നിന്ന് ജനത്തിന് കൊടുത്തോളാം എന്ന് പറയുന്ന ആർക്കെതിരായിട്ടാണ് ഇതെല്ലാം വരുന്നത്? ഇപ്പം ചൈനേൻ്റെ സാധനങ്ങൾ അമേരിക്ക എന്ന് പറയുന്ന അവരുടെ ഷെൽഫ് നിറച്ചും ചൈനീസ് സാധനം. എന്തുകൊണ്ടാണ് അത് സംഭവിച്ചത്? വില കുറഞ്ഞത് കൊണ്ടാണ്. അതിന് ടാക്സ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വില കൂടും. ആ നാട്ടുകാർ തന്നെയാണ് വില. ചൈനക്കതിൻ്റെ അകത്ത് എന്താണ് പിന്നെ അവർ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വില കൂടുമ്പോൾ പിന്നെ ചൈനേൻ്റെ സാധനം വാങ്ങില്ലല്ലോ ജനങ്ങൾ ചൈനേൻ്റെ വാങ്ങില്ല, വേറെ വല്ലതും വാങ്ങും. അപ്പം വേറെ വല്ലതും വാങ്ങുമെന്ന് പറഞ്ഞാൽ എന്തായാലും ഇതിനെക്കാട്ടി വില കൂടുതലായിരിക്കും, അല്ലെങ്കിൽ ആദ്യം തന്നെ അവർ അത് വാങ്ങൂല. അപ്പം നെറ്റ് എഫക്റ്റ് എന്ന് പറഞ്ഞാൽ ജനത്തിന് കൂടുതൽ വിലക്ക് വിലക്കയറ്റത്തിലേക്ക് പോവുക, ജനം നട്ടം തിരിയുക. അതുകൊണ്ടാണ് ഞാൻ ഈ Tariff എന്ന് പറഞ്ഞാൽ ഭീകരാവസ്ഥ സ്വന്തം നാട്ടിൽ തന്നെയാണ് ഉണ്ടാകുന്നത്, ജനങ്ങൾക്കാണ് അതിൻ്റെ ഫലം ഉണ്ടാകുന്നത്. അപ്പൊ വേണ്ടത് എന്താണ്? ഇവിടുത്തെ പ്രശ്നം എന്താണ്? വില, ഇവര് റഷ്യന്റെ എണ്ണ വില കുറഞ്ഞതാണ്. എന്നിട്ട് റഷ്യന്റെ കാര്യത്തിലൊന്ന് ആലോചിച്ച് നോക്കൂ, വേണ്ടാന്നെല്ലാം പറഞ്ഞ് വിലയെല്ലാം എല്ലാം അങ്ങനെ നിർബന്ധം പിടിച്ചിട്ട് പിന്നെ എന്താ ചെയ്തതെന്ന് വെച്ചാൽ റഷ്യ വേറെ ആൾക്ക് കൊടുത്തു. വില കുറഞ്ഞ സാധനമാകുമ്പോൾ ഇവർ വാങ്ങിയിട്ടേ വേറെ ആൾ വാങ്ങും, വേറെ ആൾക്ക് കൊടുത്തു. അവരത് വാങ്ങിയിട്ട് ചുടുവില് ഇതേ ഉപരോധം ഏർപ്പെടുത്തിയ നാട്ടുകാർക്ക് വലിയ പൈസക്ക് വിട്ടു. അപ്പൊ ഇവിടെ നിന്ന് ചുരുങ്ങി വരുമ്പം അതേ എണ്ണ തന്നെ അവിടെ എത്തുന്നുണ്ട്, പക്ഷേ വില കൊടുത്തിട്ട് ജനം വാങ്ങിക്കോളണം. അതാണ് പറഞ്ഞ മണ്ടത്തരമാണ്. അപ്പൊ പ്രശ്നത്തെ സോൾവ് ചെയ്യാനൊന്നുമല്ല, യഥാർത്ഥത്തിൽ പ്രശ്നത്തെ സോൾവ് ചെയ്യേണ്ടത് എന്താണ്? റഷ്യക്ക് വില കുറച്ചിട്ട് എണ്ണ കൊടുക്കാൻ പറ്റുമെങ്കിൽ മറ്റുള്ളവർക്ക് അത് കൊടുക്കാൻ പറ്റണം. എന്തുകൊണ്ടാണ് പറ്റാത്തത്? ആരെ കുഴപ്പമാണ്? ആ സിസ്റ്റത്തിന്റെ കുഴപ്പമാണ്, അല്ലാതെ റഷ്യൻ്റെ കുഴപ്പമൊന്നുമല്ല. റഷ്യയും കമ്മ്യൂണിസം എല്ലാം വിട്ടിട്ട് മുതലാളിത്തത്തിൽ ഇരിക്കുകയാണ്. ചൈനയും കമ്മ്യൂണിസം മുതലാളിത്തം വന്ന് കച്ചവടത്തിന് ഇറങ്ങിയിരിക്കുകയാണ്, ബിസിനസ്സാണ് നടത്തുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ മുതലാളിമാർ തന്നെയാണ് ഇപ്പം ചൈനയും റഷ്യയും. അവർക്കത് വില കുറച്ച് കൊടുക്കാൻ പറ്റുമെങ്കിൽ നമുക്കെന്തുകൊണ്ടാണ് പറ്റാത്തത്? അതിനുള്ള മാർഗമാണ് കണ്ടെത്തേണ്ടത്. ശരിയായ ഒരു ഭരണാധികാരി ചെയ്യേണ്ടത് എന്താണ്? വില കുറക്കാനുള്ള സംവിധാനങ്ങൾ നോക്കണം. അവർ വില കുറച്ചിട്ട് നഷ്ടത്തിലൊന്നും അല്ല കച്ചവടം നടത്തുന്നത്. നഷ്ടത്തിലായിരുന്നുവെങ്കിൽ റഷ്യക്കൊന്നും പറ്റിയിട്ടില്ല എന്നാണ് പറയുന്നത് മാധ്യമങ്ങൾ തന്നെ. അവർ വേറെ ആൾക്കാർക്കെല്ലാം വിറ്റിട്ട് ആ പൈസ കൊണ്ട് തന്നെ അവർക്ക് മോശമെന്നില്ലാത്ത കച്ചവടം നടക്കുന്നുണ്ട്. ഈ ഉപരോധം ഏർപ്പെടുത്തിയ കക്ഷികൾക്കാണ് അവരുടെ വ്യവസായങ്ങളെല്ലാം പൂട്ടിപ്പോയി ഇതില്ലാതെ കൊണ്ട്. പിന്നെ ചൈനയെ സംബന്ധിച്ചിടത്തോളം വില കുറച്ച് വിട്ടിട്ട് അവർക്ക് ഇഷ്ടംമാതിരി പൈസ കിടക്കുകയാണ്. പൈസ നഷ്ടത്തിലാണ് കൊടുക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ പൈസ ഉണ്ടാക്കില്ല. ഇതെവിടെ നിന്ന് ഈ പൈസ വരുന്നത്? അപ്പോൾ വില കുറച്ചിട്ട് വിൽക്കാനെല്ലാം പറ്റും. പിന്നെ എന്താ പ്രശ്നം? അതാണ് ഭരണാധികാരികൾ ചിന്തിക്കേണ്ടത്. മത്സരിക്കേണ്ടത്, ആ നീ 10 റുപ്യ കൊടുക്കുമെങ്കിൽ ഞാൻ 5 റുപ്യ കൊടുക്കും, അല്ലെങ്കിൽ 9 റുപ്യ കൊടുക്കും. അതാണ് ആലോചിക്കേണ്ടത്. അതിനുള്ള വഴിയാണ് ആലോചിക്കേണ്ടത്. അപ്പോൾ ജനത്തിനും തൃപ്തിയാവും. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ജനം പറയാൻ കൊള്ളാം, വില കുറച്ചിട്ട് ജനത്തിന് വേണ്ടി എന്നാണ്, ആരെ എന്തായാലും വേണ്ടില്ല, നമുക്ക് വില കുറച്ച് തരണം. ചൈനേൻ്റെ വേണമെന്നൊന്നും നമ്മൾ പറയുന്നില്ല, റഷ്യൻ്റെ എണ്ണ വേണമെന്നൊന്നും, നമുക്ക് വില കുറച്ച് തന്നാൽ മതി. അതിനുള്ള സിസ്റ്റം ഉണ്ടാക്കേണ്ടതാണ് ഭരണാധികാരികൾ ആലോചിക്കേണ്ടത്. ചൈനക്ക് റഷ്യക്കും എല്ലാം പറ്റുമെങ്കിൽ എന്തുകൊണ്ട് ഇവർക്ക് പറ്റുന്നില്ല? അവിടെയാണ് ചിന്ത വരേണ്ടത്. ഇവർക്ക് ലാഭം ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ അവർക്ക് മാത്രം എന്തുകൊണ്ടാണ് പറ്റാത്തത്? ഇപ്പൊ കൂലി കൂടിപ്പോയി എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാല് ഈ അവസ്ഥയിൽ വരുമ്പോൾ എന്താണ് അവർക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ? ഉള്ള വ്യവസായങ്ങൾ മുഴുവൻ പൂട്ടുന്നു. ഇപ്പൊ ശമ്പളം കൂടുതലുണ്ടായിട്ട് കാര്യമൊന്നുമില്ലല്ലോ. വ്യവസായം കൂട്ടിപ്പോയിട്ട് പിന്നെ ശമ്പളം കൂടുതലുണ്ട് എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ഉള്ള ജോലി പോലും ഇല്ലാതെ ആയി കഴിഞ്ഞാല് ദാരിദ്ര്യമായി കഴിഞ്ഞ് പിന്നെ ശമ്പളം കൂടുതൽ എന്ന് പറഞ്ഞിട്ട് കാര്യം എന്താണുള്ളത്? അപ്പൊ അതിനുള്ള ആർജവം, അല്ലെങ്കിൽ ടെക്നോളജി ഉപയോഗിച്ചിട്ട് റോബോട്ടുകളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് പരിഹാരങ്ങൾ കണ്ടെത്തണം.
കാരണം ഒരു മാതൃകയുണ്ട്. ചില രാഷ്ട്രങ്ങൾ വില കുറച്ചിട്ട് ഉണ്ടാക്കുന്നുണ്ട്. അതേസമയം ആ നാട്ടില് പണത്തിന്റെ ഒരു പ്രശ്നവുമില്ല, ജനങ്ങൾക്ക് വേണ്ട എല്ലാ ആവശ്യങ്ങളെല്ലാം ഏകദേശം എല്ലാം സാറ്റിസ്ഫൈ ചെയ്തിട്ട് പോകുന്നുണ്ട്. പിന്നെ ഇവർക്കും അതുമാതിരിയുള്ളൊരു സിസ്റ്റം ഉണ്ടായിക്കൂടെ? എങ്ങനെ ഉണ്ടാക്കണം? അതാണ് ഭരണാധികാരികൾ ആലോചിക്കേണ്ടത്. അല്ലാതെ ഈ Tariff കൂട്ടിയിട്ട് ജലത്തിന്റെ വില കൂട്ടിയിട്ട് എന്താണ് സംഭവിക്കുക? ഇപ്പം തന്നെ അവർ പറയുന്നുണ്ട്, നീട്ടി വലിച്ച എല്ലാ രാഷ്ട്രത്തിനും നേരെയും ഞാൻ Tariff കൂട്ടും, 25% 100% കൂട്ടുന്നു പറഞ്ഞ് കൂട്ടിയാൽ സാധനം നാട്ടിൽ വരില്ല. അവിടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ വില ഏറ്റവും കൂടുതൽ. ഇതെല്ലാം താങ്ങേണ്ട ആരാണ്? ജനങ്ങളാണ്. അപ്പൊ ഇതൊന്നും എല്ലാ പ്രശ്നത്തിനുള്ള പരിഹാരം മത്സര ബുദ്ധിയോടുകൂടി ഇവര് 100-നുണ്ടാക്കാൻ 100 റുപ്യക്ക് വിൽക്കുന്നുണ്ട്, ഞാൻ 90 റുപ്യക്ക് വിൽക്കും എന്ന നിലയിലുള്ളൊരു സമീപനത്തോടു കൂടി അതിന് എന്താ വേണ്ട, അതിനെ ടെക്നോളജി ഉപയോഗിച്ചിട്ടോ, അതിനല്ലേ കമ്പ്യൂട്ടറൈസേഷൻ അല്ല, കമ്പ്യൂട്ടറൈസേഷൻ ഉണ്ട്, റോബോട്ടുണ്ട്, പുതിയ പുതിയ ടെക്നോളജി, മാസ് പ്രൊഡക്ഷൻ എന്നെല്ലാം പറഞ്ഞ് മാനേജ്മെന്റിൽ പഠിക്കുന്നുണ്ട്. മാസ് പ്രൊഡക്ഷൻ നടത്തണം, അപ്പോൾ വില തന്നാലെ കുറയും. ആ തന്ത്രങ്ങളെല്ലാം ഉപയോഗിക്കണം, അതാണ് വേണ്ടത്. അല്ലാതെ ഇതുകൊണ്ട് പ്രശ്നപരിഹാരമൊന്നും ആവില്ല. അവിടെയാണ് ടെക്നോളജി, പുതിയ പുതിയ ടെക്നോളജികൾ കണ്ടെത്തുക, പുതിയ മാനേജ്മെന്റ് പ്രിൻസിപ്പിൾ ഉപയോഗിക്കുക, നല്ല മെഷീനറികൾ, മാസ് പ്രൊഡക്ഷൻ ഉണ്ടാക്കുന്ന മെഷീനറികൾ ഉപയോഗിക്കുക, ലേറ്റസ്റ്റ് ടെക്നോളജികൾ ഉപയോഗിക്കുക. ശാസ്ത്ര സാങ്കേതിക വിദ്യയിലെല്ലാം ഉയർന്നു നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെല്ലാം ഉപയോഗിക്കേണ്ടത് എവിടെയാണ്? സാധനത്തിന്റെ വില കുറച്ചിട്ട് ജനത്തിന് കൊടുക്കുക. ജനത്തിന് വേണ്ടിയല്ലേ ഭരിക്കുന്നത്. അപ്പൊ സാധനത്തിന്റെ വില കുറച്ചിട്ട് ജനത്തിന് കൊടുത്തു കഴിഞ്ഞാൽ ജനത്തിനല്ലേ സുഖം കിട്ടുക. അതിനു വേണ്ടിയാണ് ടെക്നോളജിയും മാനേജ്മെന്റും ബുദ്ധിശക്തിയെല്ലാം ഉപയോഗിക്കേണ്ടത്. എന്നിട്ട് എങ്ങനെയാ ഇവർക്കെല്ലാം പറ്റുമെങ്കിൽ നമുക്കും പറ്റുമെന്ന നിലയിൽ പോകണം. അല്ലെങ്കിൽ അത് അവരുടെ തന്നെ ഒരു കഴിവുകേടാണ്. നമ്മളെ കൊണ്ട് പറ്റൂല, അവർക്കേ പറ്റുമെന്ന് പറയുന്നത്. ഇത്രയും ടെക്നോളജി, ഇത്രയും ബുദ്ധിയെല്ലാം ഉണ്ടായിട്ട് നമുക്ക് പറ്റൂല, അവർക്കേ പറ്റുമെന്ന് പറയുമ്പോൾ സ്വയം അംഗീകരിക്കുകയാണ്. നമുക്കതിനുള്ള സംവിധാനമൊന്നുമില്ല, നമ്മളെ സംവിധാനം അവരെക്കാട്ടിയും കീഴെയാണ്. പക്ഷേ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ modern technology, modern management principle എല്ലാം അങ്ങ് ഭയങ്കര നിലയിലാണെന്നാണ്. പക്ഷേ സാധനം വില കുറച്ചുണ്ടാക്കാൻ പറ്റുന്ന എല്ലാ ടെക്നോളജി എന്തിനാണ്? ഏറ്റവും കുറച്ച് മാസ് പ്രൊഡക്ഷൻ നടത്താനാണ്. ലേറ്റസ്റ്റ് മാനേജ്മെന്റിൻ്റെ ഇപ്പം ഇൻഡസ്ട്രിയൽ എഞ്ചിനീയറിങ്ങിലെല്ലാം ഉള്ള എല്ലാ അങ്ങനെ പല വിഭാഗങ്ങളുണ്ട്. അതിൻ്റെ എല്ലാ ലക്ഷ്യം എന്താണ്? മാസ് പ്രൊഡക്ഷൻ നടത്തുക, വില കുറക്കുക, ഇത് ജനത്തിന് ചെറിയ പൈസക്ക് നല്ല ക്വാളിറ്റിയുള്ള വസ്തുക്കൾ കൊടുക്കുക. ഇതെല്ലാമാണ് മാനേജ്മെന്റിൽ പഠിക്കുന്നത്. പക്ഷെ പ്രയോഗത്തിൽ വരുമ്പോൾ വട്ടപ്പൂജ്യം, ഒരു ചുക്കും ചെയ്യാൻ പറ്റുന്നില്ല, വില കൂടി കൂടി പോകുന്നു. അതേസമയം വേറെ ആൾക്കാർ ചെറിയ പൈസക്ക് ഉണ്ടാക്കിയിട്ട് വിൽക്കുകയും ചെയ്യുന്നു.
അപ്പൊ അതിൻ്റെ നേരെ കരഞ്ഞിട്ടൊന്നും കാര്യമില്ല. എന്നിട്ട് അവരെ സാധനം ഇങ്ങോട്ടേക്ക് വേണ്ട, നമ്മളെ വില കുറഞ്ഞ വീടി നമുക്ക് വില കൂടിയ സാധനം മതി എന്നെല്ലാം പറയുമ്പോൾ ഇതെല്ലാം അനുഭവിക്കേണ്ടി വരുന്ന ജനങ്ങളാണ്. അപ്പോൾ ഇതിൽ Tariff എന്നെല്ലാം കേൾക്കുമ്പോൾ ഇത്തരത്തിലല്ല ഇന്നുള്ള മാധ്യമങ്ങൾ സംസാരിക്കുന്നത്. Tariff എന്നതാണ് മറ്റവരെ ശരിയാക്കുന്നതെന്നാണ് പറയുന്നത്. മറ്റവരെയൊന്നും അല്ല ശരിയാക്കുന്നത്, ശരിയാക്കുന്ന അവരവരുടെ നാട്ടിലെ ജനങ്ങൾക്ക് വിലക്കയറ്റം ഉണ്ടാക്കി കൊടുക്കുക. മറ്റവർ രക്ഷപ്പെടും. റഷ്യയിലെ എണ്ണ നിങ്ങൾക്ക് എണ്ണ വേണ്ടെങ്കിൽ ഇതാ വേറെ രാജ്യങ്ങളുണ്ട്. അതുകൊണ്ട് നമ്മൾ താരിഫിനെ പറ്റി ശരിക്കും മനസ്സിലാക്കാതെ എന്തെങ്കിലും ഒരു വാക്ക് പിടിച്ചുകൊണ്ട് മാധ്യമങ്ങൾ എന്തെല്ലോ അടിക്കുന്നുണ്ട്. സത്യം അതൊന്നുമല്ല. ഇപ്പൊ ഇതിനിടക്ക് എല്ലാവർക്കും Tariff അടിച്ചു കേൾക്കുന്നു പറഞ്ഞാൽ എല്ലാവർക്കും Tariff അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ നാട്ടിലേക്ക് സാധനം വരില്ല. അതൊന്ന് ആലോചിച്ച് നോക്കിയാൽ ഏതൊരു അവസ്ഥയിലേക്ക് എത്തും. ഇപ്പൊ ആഗോളവൽക്കരണമായിട്ട് എല്ലാവരും ഇതുണ്ടല്ലോ, സപ്ലൈ ചെയിൻ എല്ലാം ലോകം മുഴുവൻ വ്യാപിച്ച് കിടക്കുക. അങ്ങനെയുള്ള സമയത്ത് എല്ലാ മറ്റുള്ളവരെ ഒന്നും സാധനം ഇങ്ങോട്ട് വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകം മുഴുവൻ സപ്ലൈ ചെയിൻ ഉണ്ടാക്കിയിട്ട് വെച്ചിട്ട് നാളെ മുതൽ വേണ്ട വേണ്ട നിങ്ങളൊന്നും വേണ്ട എന്ന് പറഞ്ഞാൽ ഇവിടെ പിന്നെ ആരാ സ്വന്തം നാട്ടിൽ എവിടെ നിന്നാണ് എങ്ങനെയാണ് പെട്ടെന്ന് അങ്ങ് ഉൽപ്പാദിപ്പിക്കുന്നത്? ഇതങ്ങ് പെട്ടെന്ന് പിറ്റേന്ന് മുതൽ എല്ലാം പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും. ഈ ലോകം മുഴുവൻ ആഗോളവൽക്കരണം ഉണ്ടാക്കി മറ്റേ സപ്ലൈ ചെയിനും എല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് പെട്ടെന്നൊരു ദിവസം ഇതൊന്നും വേണ്ട, നമ്മൾ നമ്മളെ കാര്യം നോക്കുന്നു പറഞ്ഞാൽ പണ്ട് കൊറിയ ചെയ്ത ഉത്തര കൊറിയ ചെയ്ത മാതിരി ആവും നമ്മളെന്ന് പറയുമ്പോൾ അതൊന്നും എവിടെ എത്താൻ പോകുന്നില്ല. അല്പം ചിന്തിച്ചാൽ ഈ പോക്കൊന്നും എവിടെയും എത്തില്ല. വേണ്ടത് ടെക്നോളജി, മാൻ പവർ ഉപയോഗിച്ചുകൊണ്ട് കോമ്പറ്റീഷൻ, മത്സരിക്കാനുള്ള കഴിവുണ്ടാക്കിയെടുക്കണം. നീ 10 റുപ്യക്ക് വിൽക്കുമെങ്കിൽ ഞാൻ 8 റുപ്യക്ക് വിൽക്കുന്നുള്ളൊരു മാനസികമായ ഒരു അതിനാണ് കോമ്പറ്റീഷൻ എന്നെല്ലാം പറയുന്നത്. അല്ലെങ്കിൽ നീ 10 റുപ്യക്ക് വിൽക്കുകയാണെങ്കിൽ അതേ ഗുണമുള്ള അതിനെക്കാട്ടിയും ഗുണമുള്ള സാധനം ഞാൻ 10 റുപ്യക്ക് വിൽക്കും. ഇതാണ് മോഡേൺ മാനേജ്മെൻറ്റ് പ്രിൻസിപ്പിൾ. അതിനനുസരിച്ച് മത്സരബുദ്ധിയോടെ നീങ്ങാനാണ് പഠിക്കേണ്ടത്. അതിന് പറ്റണം. അതിന് പറ്റിയില്ലെങ്കിൽ പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇതുകൊണ്ട് ഒരു പരിഹാരം ഉണ്ടാകുന്നില്ല. അല്ല, ഇവർ ചെറിയ പൈസ ഉണ്ടാക്കും, അതിനെ മറികടക്കാൻ ഒരായുധവുമില്ല. അതിനെ മറികടക്കുക എങ്ങനെയാണ്? പിന്നെ ആയുധം വെച്ചിട്ട് അടിച്ചിട്ടില്ലാതാക്കാം. അവസാനം അവിടെ തന്നെ എത്തുകയാണെങ്കിൽ അത് തന്നെയാണ് മൂന്നാം ലോക മഹായുദ്ധം ആയിട്ട് മാറാൻ പോകുന്നത്. ആയുധം വെച്ചങ്ങ് കീഴടക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്തിൽ അതെത്തിച്ചേരുക മൂന്നാം ലോക മഹായുദ്ധത്തിലേക്കായിരിക്കും.